ദൈവത്തിന് സ്തോത്രം. രണ്ട് കൊരിന്ത്യർ ഏഴിന്റെ ഒന്ന്. പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളതുകൊണ്ട് നാം ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചു കൊടുക്കുക. ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളതുകൊണ്ട്, എന്തു വാഗ്ദത്തം? ആറാം അധ്യായത്തിന്റെ അവസാനത്തെ വാക്യത്തിൽ ദൈവം നമുക്ക് പിതാവും നമ്മൾ അവന്റെ പുത്രന്മാരും പുത്രിമാരും ആയിരിക്കും. ഇതാണ് വാഗ്ദത്തം. ഇതിനേക്കാൾ വലിയൊരു വാഗ്ദത്തം ഇല്ല. ചിലപ്പോൾ നമ്മൾ പ്രസംഗിക്കും, ഞാനുൾപ്പെടെ, നിങ്ങൾക്ക് ദൈവം അനുഗ്രഹം തരും, വലിയ വീട് തരും, വലിയ സമ്പത്ത് തരും, വലിയ വാഹനം തരും. തരട്ടെ. പ്രിയമുള്ളവരെ, ദൈവവചനപ്രകാരം ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതിലും പ്രയാസം. അതാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട്, ഒരു ഒട്ടകവാതിൽ, അങ്ങനെ ഒരു വാതിലുണ്ടത്രേ യെരൂശലേം ദേവാലയത്തിൽ. ഒട്ടകത്തിന് വളരെ കുനിഞ്ഞു കടക്കാവുന്ന ഒരു വാതിൽ. അങ്ങനെ ഒരു വാതിലില്ല. അത് നമ്മൾ നമ്മൾക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു വാതിലാണ്. അപ്പോൾ നമ്മളുടെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് എന്താണ്? ഈ ലോകത്തിലെ അനുഗ്രഹമോ? ഇല്ല. എൻ്റെ മാതാവ് വളരെ നീളം കുറഞ്ഞ, പൊക്കം കുറഞ്ഞ ആളാണ് എങ്കിലും നല്ല ആരോഗ്യവതിയും നല്ല പരിശ്രമശാലിയുമായിരുന്നു. ഇപ്പോൾ തൊണ്ണൂറ്റിയാറ് വയസ്സായി. ഞാൻ വിചാരിച്ചു മാതാവിന് നല്ല ആരോഗ്യം, അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ പെട്ടെന്ന് ഒരു മൂന്ന് മാസം മുൻപ് മാതാവിൻ്റെ ആരോഗ്യം വളരെ കുറഞ്ഞു. ഇപ്പോൾ നടക്കണമെങ്കിലും ഒരു ചെറിയ സഹായം വേണം. പറഞ്ഞു വരുന്നത് ഇതാണ്, ഈ ലോകത്തിൽ എന്തൊക്കെ നേടിയാലും അതൊക്കെ നമ്മൾ ഇവിടെ ഇട്ടേച്ചു പോകേണ്ടി വരും, അല്ലേ? അപ്പോൾ എന്താണ് നമ്മൾ പിടിച്ചിരിക്കേണ്ട, നഷ്ടപ്പെടുത്തരുതാത്ത കാര്യം എന്താണ്? അത് ഈ വാഗ്ദത്തം. അവൻ നമുക്ക് പിതാവ്, നമ്മൾ അങ്ങയുടെ പുത്രന്മാരും പുത്രിമാരും. അങ്ങനെ ഒരു വാഗ്ദത്തം നമുക്കുള്ളത് കൊണ്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചു.
സകല കന്മഷവും, every spot, anything which is against the will of God, അത് നമ്മുടെ മോഹമാകാം. രണ്ട് തരം പാപങ്ങൾ. ഒന്ന് tangible sins which can be seen, കാണാവുന്നത്, മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നത്. മദ്യപാനം, പുകവലി, ഇതൊക്കെ കാണാവുന്ന പാപങ്ങൾ. എന്നാൽ കാണാൻ കഴിയാത്ത പാപങ്ങൾ എന്താണ്? ഈർഷ്യ, ക്രോധം, അതിരാഗം, മനസ്സിലെ ഹൃദയത്തിൽ നിറഞ്ഞു കവിയുന്ന പാപസ്വഭാവങ്ങൾ ആർക്കും കാണാൻ കഴിയില്ല. നമുക്ക് കാണാം, ദൈവത്തിനും കാണാം. പക്ഷെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കാതെ വിട്ടുകളഞ്ഞാൽ കുറച്ചു നാൾ കഴിയുമ്പോൾ നമുക്കും അത് കാണില്ല. എന്ന് പറഞ്ഞാൽ അത് നമ്മൾക്ക് മനസ്സിലായില്ല. കുഷ്ഠരോഗം കുഷ്ഠരോഗം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കയ്യിൽ കുഷ്ഠരോഗമുണ്ടെങ്കിൽ തീയിൽ വിരൽ വെച്ചാലും മനസ്സിലാകില്ല. അങ്ങനെയാണ് കുഷ്ഠരോഗിയുടെ വിരലുകൾ നഷ്ടപ്പെടുന്നത്. അവരറിയുന്നില്ല, അവർക്ക് വേദനയില്ല. കള്ളം പറയുന്നത് ശീലമാക്കിയാൽ, മനസ്സുകൊണ്ടുള്ള വ്യഭിചാരം ശീലമാക്കിയാൽ അത് അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള കൂട്ടുകാരെ കിട്ടും. അവരും പള്ളിയിൽ പോകുന്നവരായിരിക്കും, അവരും ഉച്ചത്തിൽ പാട്ട് പാടുന്നവരായിരിക്കും. മത്സര മത്സരബുദ്ധി. ഇന്ന് സഭകളിലെ, ഞാൻ ഉൾപ്പെടുന്ന സഭകളിലെ, അതിൽ ഞാനും ഒരു ഭാഗമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, സാത്താൻ നമ്മളെ തോൽപ്പിക്കുവാനായി ഉപയോഗിക്കുന്ന ഒരു വലിയ തന്ത്രം മത്സരം. ഇന്ന് സഭകളിലെ മത്സരം ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. എല്ലാവരും പറയുന്നത് ഞങ്ങൾ ശരി, അവർ തെറ്റ്. എന്തിനു വേണ്ടിയാണ് മത്സരം? എന്തിനു വേണ്ടിയാണ് എൻ്റെ മത്സരം? ചിലപ്പോൾ പണത്തിന് വേണ്ടി, ചിലപ്പോൾ സ്ഥാനത്തിന് വേണ്ടി, ചിലപ്പോൾ വെറുതെ ഒരു രസം, ചിലപ്പോൾ എനിക്ക് മനസ്സിലാകുന്നു ഏതായാലും ഞാൻ സ്വർഗത്തിൽ പോകത്തില്ല, എന്നാ പിന്നെ അവനെ ഞാൻ വിടത്തില്ല. അപ്പോൾ എന്തെങ്കിലും അവർ പറയും, നമ്മളും പറയും. നമ്മൾ ആഗ്രഹിച്ച സ്ഥാനത്തിന് വേണ്ടി അവർ മത്സരിക്കുവാൻ വരും, നമ്മളും വിട്ടുകൊടുക്കില്ല. എന്താ സംഭവിക്കുന്നേ?
എന്താ ദൈവത്തിന്റെ ഇഷ്ടം നമ്മളെ പറ്റിയുള്ളത്? അത് നടക്കാതെ പോകും. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ ഇഷ്ടം എന്താ? തെസ്സലോനിക്ക ലേഖനം പറയുന്നത് ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. ഇതാ ഈ വാക്യം പറയുന്നു, നമ്മെ തന്നെ വെടിപ്പാക്കി എന്ന് പറഞ്ഞുമോ എന്ന് പറയുമ്പോൾ this is our responsibility. ഇത് നമ്മളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. നമ്മളെ ദൈവം നിർബന്ധിച്ച് വെടിപ്പാക്കും എന്ന് പ്രതീക്ഷിക്കരുത്. ഉം ഇംഗ്ലീഷിൽ ഇ എസ് വി വെർഷനിൽ വളരെ ക്ലിയർ ആണ്. Since we have these promises, beloved, let us cleanse ourselves. Let us cleanse ourselves. ആരോടാ പറയുന്നത്? ദൈവസഭയോട്. ബിലവഡ്, ദൈവസഭയിലെ വ്യക്തികൾക്ക് അപ്പോസ്തലനായ പൗലോസിലൂടെ ദൈവാത്മാവ് അവരോട് സംസാരിക്കുകയാണ്. It is your responsibility. എന്റെ ഉത്തരവാദിത്തമാണ് എന്നെ വിശുദ്ധിയിൽ കാക്കുക. ദൈവം എന്നെ വിശുദ്ധീകരിച്ചു, ഇനി ആ വിശുദ്ധിയിൽ നിലനിൽക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തം ദൈവം എനിക്ക് നൽകിയിരിക്കുക. Of body and spirit from every defilement. കന്മഷം എന്താണ്? എവറി ഡിഫൈൽമെന്റ്, എന്നെ അശുദ്ധനാക്കാൻ സാധ്യതയുള്ള സകലത്തിൽ നിന്നും. അങ്ങനെ സംഭവിക്കണമെങ്കിൽ എവറി മൊമെന്റ്, എവറി മൊമെന്റ്, ഓരോ നിമിഷവും എൻ്റെ ജീവിതത്തെ ഞാൻ ശ്രദ്ധിച്ചേ മതിയാവൂ. എൻ്റെ ജീവിതത്തെ ഞാൻ ശ്രദ്ധിച്ചേ ശ്രദ്ധിച്ചേ മതിയാവൂ. എവറി മൊമെന്റ്. ചില കാര്യങ്ങളിൽ ഓരോ നിമിഷവും പ്രധാനപ്പെട്ടതാണ്. സർജറി ചെയ്യുന്ന ഒരു ന്യൂറോ സർജനെ സംബന്ധിച്ചിടത്തോളം ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ഒരു കാപ്പി കുടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നവരുണ്ട്, പക്ഷെങ്കിൽ ന്യൂറോ സർജൻ അങ്ങനെ ചെയ്യാൻ കഴിയില്ല. എൻ്റെ ഒരു കൂട്ടുകാരൻ ന്യൂറോ സർജനാണ്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം സൂപ്പർ സ്പെഷ്യലിസ്റ്റ് ആണ്, M B B S, M S, അതിനുശേഷം ന്യൂറോ സർജറിയുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഇന്ത്യയിലെ ഏറ്റവും നല്ല ആശുപത്രിയിൽ നിന്നും ചെയ്തയാളാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ സീനിയർ ഒരിക്കൽ അദ്ദേഹത്തോട് പറഞ്ഞു, you are very superficial. കേരളത്തിലെ ഏറ്റവും മികച്ച ആശുപത്രിയിൽ ജോലി ചെയ്യുന്നയാളാണ്. അവർ സീനിയർ പറയാണ്, you are very superficial. പറഞ്ഞു, ഞാനത് കേട്ടു. Because that is the level of expertise expected from you, because you are dealing with human life. അങ്ങനെയാണെങ്കിൽ പ്രിയമുള്ളവരെ, we are living with our eternal life.
ഈ ലോകത്തിലെല്ലാം നഷ്ടമാകട്ടെ, ഈ ലോകത്തിലെ സമ്പത്ത് പോകട്ടെ, പേര് പോകട്ടെ, പ്രശസ്തി പോകട്ടെ, എല്ലാം നഷ്ടമാകട്ടെ, പക്ഷെങ്കിൽ നഷ്ടമാക്കരുത് എന്ത്? അവർ എറ്റേണിറ്റി. റിക് വാറൻ എന്ന് പറയുന്ന ദൈവദാസൻ പറഞ്ഞു, our life on this earth is a preparation for eternity. നമ്മുടെ നിത്യതയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് ഈ ലോക ജീവിതം. അത് നഷ്ടമാക്കരുത്. അത് നഷ്ടമാക്കാതിരിക്കണമെങ്കിൽ every defilement, we must cleanse ourselves from every defilement of body and spirit. മറ്റൊരു തരത്തിൽ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ ബോഡി, ശരീരം. മദ്യപിക്കുക, വലിക്കുക, ചീത്ത പറയുക, ഇതൊക്കെ ബോഡി എന്ന് വേണമെങ്കിൽ പറയാം. ആൻഡ് സ്പിരിറ്റ് സ്മോൾ എസ്, നമ്മുടെ അകത്തെ ചിന്തകൾ, വിചാരങ്ങൾ, തെറ്റായ പദ്ധതികൾ, സ്വാർത്ഥതകൾ, സ്വാർത്ഥമോഹങ്ങൾ. We must cleanse ourselves. We must examine ourselves. Hmm? Bringing holiness to completion in the fear of. നമ്മുടെ ലൈഫ് പ്രൊജക്റ്റിന്റെ ലക്ഷ്യം എന്തായിരിക്കണം? Bringing holiness to completion. ഇതായിരിക്കണം നമ്മളുടെ ലൈഫ് പ്രൊജക്റ്റിന്റെ ഗോൾ, ലക്ഷ്യം. Bringing holiness to completion. We are holy, yes, we are holy, but that holiness must reach its completion. അതാണ് ദൈവത്തിന് നമ്മളെ പറ്റിയുള്ള പദ്ധതി. നമുക്ക് നമ്മളെ നമ്മളെ we must do an auditing of our life. നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കാം. എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഡിഫൈൽമെന്റ് ഉണ്ടോ? എന്തെങ്കിലുമൊക്കെ മറ്റാർക്കും അറിയാത്ത പാപങ്ങൾ എൻ്റെ ഉള്ളിലുണ്ടോ? സീക്രട്ട് സിൻസ് ഉണ്ടോ? എൻ്റെ സീക്രട്ട് ലൈഫ് ഒരു ഹോളി ലൈഫാണോ? നമുക്ക് നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികയ്ക്കാം. Let us bring holiness to completion. അതിന് ഉള്ള ഒരു സമർപ്പണം. ഇതൊരു ചെറിയ കാര്യമല്ല, ഇതൊരു തമാശ അല്ല, ഇതൊരു ലൈറ്റായിട്ട് എടുക്കാവുന്ന കാര്യമല്ല, ഇത് മോസ്റ്റ് സീരിയസ് കാര്യമാണ്. അതിനുവേണ്ടിയുള്ള ഒരു തീരുമാനം ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ഓരോരുത്തർക്കും എനിക്കും ഉണ്ടാകട്ടെ. കർത്താവേ, ഞങ്ങൾക്ക് ഇങ്ങനെ വലിയൊരു വാഗ്ദത്തമുള്ളതുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ വെടിപ്പാക്കി വിശുദ്ധിയെ തികയ്ക്കുവാൻ ഈ സന്ദേശം കേൾക്കുന്ന ഓരോരുത്തരെയും സഹായിക്കണം, ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണം. അതിന് തടസ്സമായി നിൽക്കുന്ന സകല കാര്യങ്ങളും യേശുവിൻ്റെ നാമത്തിൽ അത് നീങ്ങിപ്പോകട്ടെ. അതിനുവേണ്ടിയുള്ള സമർപ്പണത്തെ തടയുന്ന എല്ലാ സാത്താന്യ പദ്ധതികളും അത് തകരട്ടെ, അത് പൊളിയട്ടെ. കർത്താവിന്റെ ഇഷ്ടം ഞങ്ങളിൽ പൂർണ്ണമാകട്ടെ യേശുവിന്റെ നാമത്തിൽ. God bless.